അപ്പോൾ നമ്മളൊരു റിഫ്രഷ്മെന്റിന് ശേഷം നമ്മൾ ഉച്ച ഊണ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടത്തെ ഊണും ഉണ്ട്, നാടൻ ഊണ് കിട്ടും. നല്ല കടൽ മത്സ്യങ്ങളുടെ എല്ലാം വിഭവങ്ങളെല്ലാം ഉണ്ട്. കൂടാതെ നമ്മളിവിടെ സ്പെഷ്യലായിട്ട് കണ്ടേക്കുന്നത് ഒരു കുടം ബിരിയാണിയാണ്. കുടം ബിരിയാണി, കലം ബിരിയാണി എന്നൊക്കെ പറയും. അപ്പോൾ അവിടുത്തെ സ്പെഷ്യലായ കുടം ബിരിയാണി നമുക്കൊന്ന് കഴിച്ചിട്ട് നമുക്ക് വരാം. നല്ല സൂപ്പർ ബിരിയാണിയാണ്, നല്ല സൂപ്പർ, നല്ല മസാലയുണ്ട്, നല്ല മസാല റിച്ച് ആയിട്ടുള്ള ബിരിയാണിയാണ്, അടിപൊളി. അപ്പോൾ നമ്മള് ഷോപ്പിൽ വന്നു, ഷോപ്പിൽ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ നമ്മുടെ ഓണർ ചേട്ടനെ പരിചയപ്പെടുന്നു. ചേട്ടാ, ചേട്ടന്റെ പേര്?
കുഞ്ചു എന്ന് പറയാം.
കുഞ്ചുന്നാണ്. ചേട്ടാ, ഈ ഷോപ്പിന് പേരും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
എങ്ങനെ ആൾക്കാരെങ്ങനെ പറഞ്ഞെത്തുന്നത്, എങ്ങനെയാണ്, എന്താണ് അറിയപ്പെടുന്നത്?
ഇതിപ്പോ 8 വർഷം കഴിഞ്ഞു നമ്മളൊക്കെ തുടങ്ങിയിട്ട്.
8 വർഷമായിട്ട് ചേട്ടാ അവിടെ. ആ
അന്ന് തൊട്ടേ പേരൊന്നുമില്ല.
ആ
നമ്മൾ വെക്കുന്നൊരു വൃത്തിയായിട്ടോട് മാന്യമായിട്ടൊക്കെ ചെയ്ത് വെക്കും. കഴിക്കും, കഴിച്ചിട്ട്
അപ്പൊ അന്നല്ലേ ഈ പ്രദേശത്തുള്ളവരൊക്കെ എന്ത് പേരിലാണ് ഷോപ്പ് അറിയപ്പെടുന്നത്?
കുഞ്ചുവിൻ്റെ കട.
കുഞ്ചുവിന്റെ കട. ചേട്ടന്റെ പേരിലാണ് അറിയപ്പെടാ?
അങ്ങനെ അറിയപ്പെടുന്നത്. പിന്നെ ബോർഡിൻ്റെ ആവശ്യം വന്നില്ല, പിന്നെ വെച്ചില്ല.
വന്നിട്ടില്ല. അപ്പൊ എന്തൊക്കെ വിഭവങ്ങളാണ് ചേട്ടൻ ഇവിടെ ഒരുക്കുന്നത്?
ഇവിടെ കക്ക കാണും, ഞണ്ട്, കുടം ബിരിയാണി, പിന്നെ മീനിൻ്റെ മസാല, മീനിൻ്റെ കറി, അത് കേരച്ചൂരയും അന്ന് സ്പെഷ്യൽ ചെയ്ത് മീൻ കിട്ടിയാലും അത് കാണും. പിന്നെ മീനിൻ്റെ തല കാണും, കപ്പ, ബീഫ്, പിന്നെ മീൻ പൊള്ളിച്ചത്, ആവോലി, ചെമ്പല്ലി ആ ടൈപ്പ്, പിന്നെ കൊഞ്ച് കാണും, ചിക്കൻ റോസ്റ്റ്, മീൻ വറുത്തത്, ചൂര, എല്ലാ ഐറ്റങ്ങളും കാണും.
മീൻ തൂക്കിയിട്ടേക്കുന്നത് മീനിന്റെ തല.
ഇത് തലയാണ് മീനിൻ്റെ, ചട്ടിക്കകത്ത് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. കക്കയാണ്, കക്ക എടുക്കണം.
ഈ കുടത്തിലെല്ലാം ബിരിയാണിയാണ്.
ആ കൂടുതലെല്ലാം ബിരിയാണി വെച്ചേക്കുന്നത്. ഇത് കക്കയാണ്.
ഇവിടെ ആണെങ്കിൽ നാടൻ
ആ നമ്മുടെ കൊല്ലത്ത് കിട്ടുന്ന അന്ന് കിട്ടുന്ന എല്ലാ ഫ്രഷ് മീനും കാണും.
മീനാണ്. ഒരു നാട്ടുപ്രദേശമാണ്. അപ്പൊ ഈ റോഡ് പറയുമ്പോഴത്തേക്കും
നമ്മുടെ ഇത് ചീരങ്കാവ് മാറനാട് പുത്തൂർ റോഡാണ്.
റോഡാണ്.
മാറനാട് പുത്തൂർ റൂട്ടാണ്. അത് ചീരങ്കാവിൽ നിന്ന് 1 കിലോമീറ്റർ, പുത്തൂരിൽ നിന്ന് വരുന്നത് അവിടെ നിന്ന് 5 കിലോമീറ്റർ.
ഈ യാത്ര നോക്കുമ്പോൾ ഈ കട ഒറ്റപ്പെട്ടേക്കുന്ന ഒരു കട മാത്രം.
ആ
എന്നാൽ നല്ല തിരക്കുണ്ട്, ആൾക്കാരെല്ലാം വരുന്നുണ്ട്. രുചി അറിഞ്ഞ് തന്നെ എല്ലാവരും വരുന്നതാണ്.
ആ വരും വരും.
നേരത്തെ വരുന്ന കസ്റ്റമേഴ്സ് തന്നെ വീണ്ടും വരാറുണ്ട്.
ആ വരും വരും. പിന്നെ അത്യാവശ്യം വെജിറ്റബിളിന്റെ തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇങ്ങനെ പച്ചക്കറി വാങ്ങാനും ആള് ഇവിടെ എത്തും.
പിന്നെ ആ വരാം, കടയിലേക്കുള്ള ആവശ്യത്തിന് കിട്ടും.
ആ,
പിന്നെ അല്ലാതെ വെളിയിൽ കൊടുക്കാൻ കാണും. അപ്പം ആ നമ്മൾ അത്യാവശ്യമുള്ള എല്ലാം നമുക്കുണ്ട്.
പച്ചക്കറി എല്ലാം നമ്മൾ തന്നെ കൃഷി ചെയ്ത്
തോട്ടം കൊണ്ട് വേണമെങ്കിൽ അവിടെ പോയി എടുക്കുകയും ചെയ്യാം.
അങ്ങനെ നമ്മൾ കുഞ്ചോന്റെ ഷോപ്പിലെ റെസ്റ്റോറൻറ്റിലെ രുചികളും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. അവിടുത്തെ വിഭവങ്ങളെല്ലാം കണ്ടു. അപ്പോൾ ഇനി നമ്മളപ്പം കുഞ്ചോണ്ടൻ പറഞ്ഞാണ്, കുഞ്ചോന്റെ കൃഷിത്തോട്ടം ഇവിടെ അടുത്താണ്, ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ കുറേ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. വീട് മനോഹരമായൊരു വീടാണ്. നല്ല ചുറ്റും നല്ല കൃഷി, പൂക്കൾ, കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. നല്ല ജമന്തി പൂക്കൾ നല്ല പൂത്ത് നിൽപ്പുണ്ട്.
ഈ പൂക്കളും ഈ തോട്ടവും എല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും തമിഴ്നാട്ടിൽ എവിടെയാണ്. ഇത് തമിഴ്നാട്ടിൽ എവിടെയല്ല ഷൂട്ട് ചെയ്യുന്നത്, ഇത് കൊല്ലത്ത് തന്നെയാണ്. കൊല്ലത്തെ കുഞ്ചുവണ്ണന്റെ ഫാമാണ്, കൃഷിത്തോട്ടമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രശസ്തിയായിക്കൊണ്ടിരുന്ന ചെറിയ തരം ഓറഞ്ചാണ്. ജ്യൂസിനൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഓറഞ്ചാണ് ഈ കാണുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുഞ്ചുചേട്ടന്റെ റെസ്റ്റോറന്റ് രുചിയും വിഭവങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞു. പുള്ളിക്കാരന്റെ വീടും കൃഷിത്തോട്ടവും പൂക്കളും എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് നമ്മുടെ തമിഴ്നാടിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.